നമസ്കാരം, വാർത്തകളുമായി
Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
സൗദിയിൽ പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ.
ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തൊഴിലിടങ്ങളിൽ ലിംഗം, നിറം, ശാരീരിക വൈകല്യ അവസ്ഥ, സാമൂഹിക സ്ഥിതി എന്നിവയുടെ പേരിൽ വിവേചനം കാണിക്കുന്നത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു.
സേവിങ്സ് ഫണ്ട് പിൻവലിക്കാൻ തൊഴിൽ കരാർ റദ്ദാക്കണമെന്ന് ദുബായ്.
തൊഴിലാളികളുടെ വേതനം അടിസ്ഥാനമാക്കിയുള്ള സേവിങ്സ് ഫണ്ട് പിൻവലിക്കണമെങ്കിൽ തൊഴിൽ കരാർ റദ്ദാക്കണമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. അടിസ്ഥാന വേതനത്തിന് ആനുപാതികമായാണ് ഓരോരുത്തർക്കും സേവിങ്സ് ഫണ്ട് ഉണ്ടാകുക.
ആരോഗ്യമേഖലയുടെ വികസനത്തെക്കുറിച്ച് ACC committee ചർച്ച ചെയ്തു.
11-ാമത്തെ നിയമനിർമ്മാണ കാലാവധിയുടെ രണ്ടാമത്തെ സാധാരണ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഷാർജ കൺസൾട്ടേറ്റീവ് കൗൺസിൽ ആരോഗ്യ തൊഴിൽ സാമൂഹിക കാര്യ സമിതി ഷാർജയിൽ ACC ഷാർജയിലെ SCയുടെ ആസ്ഥാനത്ത് വെള്ളിയാഴ്ച നടന്ന യോഗം എമിറേറ്റിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
വ്യവസായ മേഖലയിലെ വിദഗ്ധർക്ക് ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു.
വ്യവസായ മേഖലയിലെ വിദഗ്ധർക്ക് EIU AIMRI ഡോക്ടറേറ്റുകൾ നൽകി ആദരിച്ചു. യൂറോപ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് Aries International Maritime Research Institute ആണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപക ചെയർമാൻ സോഹൻ റോയ് ആണ് AIMRIയുടെ സ്ഥാപകൻ.
ഇടർച്ചയില്ലാതെ എട്ടാം വട്ടം കേന്ദ്ര ബജറ്റിൽ റെക്കോർഡിട്ട് നിർമ്മല സീതാരാമൻ.
കേന്ദ്ര ബഡ്ജറ്റ് അവതരണത്തിൽ ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബഡ്ജറ്റാണിത്. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാം ബഡ്ജറ്റും. ഇതോടെ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അധികം ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിക്കുന്ന റെക്കോർഡ് നിർമ്മല സ്വന്തമാക്കി. 7 എണ്ണം അവതരിപ്പിച്ച് CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല മറികടന്നത്.
വിദേശികളുമായുള്ള വിവാഹം ഇന്ത്യക്കാർക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാനാവില്ലെന്ന് കോടതി.
ഇന്ത്യക്കാർ വിദേശത്ത് വച്ച് വിദേശിയെ വിവാഹം ചെയ്താൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇവിടെ രജിസ്റ്റർ ചെയ്യാനാവില്ലെന്നും അതിന് ഫോറിൻ മാരേജ് ആക്ട് പ്രകാരം നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി.
പ്രഥമ ഡി വിനയചന്ദ്രൻ കവിതാ പുരസ്കാരം ടോണി എം ആന്റണിക്ക്.
സൗദിയിലെ പ്രവാസിയായ എഴുത്തുകാരൻ ടോണി എം ആന്റണിക്ക് പ്രഥമ ഡി വിനയചന്ദ്രൻ കവിതാ പുരസ്കാരം. ടോണിയുടെ അവരെന്ത് കരുതും എന്ന കവിത സമാഹാരത്തിനാണ് അവാർഡ്. തിരുവനന്തപുരത്തെ തന്മ സാഹിത്യ സാംസ്കാരിക വേദിയാണ് അവാർഡ് നൽകുന്നത്.
സൗദിയുടെ നാടക പ്രതിഭ മുഹമ്മദ് അൽ ത്വവിയാൻ അന്തരിച്ചു.
സൗദി നാടക പ്രതിഭയും നടനുമായ മുഹമ്മദ് അൽ തൗവിയാൻ 79 അന്തരിച്ചു. അരനൂറ്റാണ്ടിലേറെ നാടക കലാരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു. 1945-ൽ ഗസീം പ്രവിശ്യയിലെ ബുറൈദയിലാണ് ജനനം. അമേരിക്കയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അൽ തോവിയാൻ 1982-ൽ അൽ സാദ് വാദ് എന്ന നാടകത്തിലൂടെയാണ് കലാരംഗത്ത് എത്തിയത്. നാടകത്തിലെ ഹസീസ് എന്ന കഥാപാത്രം അറബ് മേഖലയുടെ തന്നെ ശ്രദ്ധ നേടി.
ബലദ് ബീസ്റ്റ് 2025-ന് ജിദ്ദയിൽ തുടക്കം.
ജിദ്ദയിൽ ബലദ് ബീസ്റ്റ് 2025-ന് വർണ്ണാഭമായ തുടക്കം. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ ജിദ്ദയിലെ ചരിത്ര തെരുവുകളെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ആധുനിക സംഗീതത്തിന്റെയും ആഘോഷമാക്കി മാറ്റി.
സോളാർ കമ്പനിയുടെ ഡീലർഷിപ്പ് നൽകണമെന്ന് പറഞ്ഞ് 12 ലക്ഷം തട്ടിയ കേസ്, സരിത ഉൾപ്പെടെ 3 പേരെ വെറുതെ വിട്ടു.
സംഗീത സംവിധായകൻ നാസർ അൽ സാലിഹ് അന്തരിച്ചു. വിട പറഞ്ഞത് ഗൾഫ് സംഗീതത്തിന്റെ ക്യാപ്റ്റൻ.
പ്രശസ്ത സൗദി സംഗീത സംവിധായകൻ നാസർ അൽ സാലിഹ് അന്തരിച്ചു. 63 വയസ്സായിരുന്നു. ഗൾഫ് സംഗീതത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു.
8 ദശലക്ഷത്തിലധികം സന്ദർശകരെ ആകർഷിച്ച് റിയാദ് സീസൺ 2024.
റിയാദ് സീസൺ 2024 ഇതുവരെ ലോകമെമ്പാടുമുള്ള 18 ദശലക്ഷത്തിലധികം സന്ദർശകരെ സ്വീകരിച്ചതായി General Entertainment Authority Chairman Turki Al Sheikh. Season ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ ലോകോത്തര പരിപാടികളും പ്രകടനങ്ങളും പ്രേക്ഷകരെ ആകർഷിക്കുന്നത് തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നവീൻ ചൗള അന്തരിച്ചു.
മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നവീൻ ചൗള 79 അന്തരിച്ചു. ഇന്ന് ഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 2005 മുതൽ 2009 വരെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായും 2009 ഏപ്രിൽ മുതൽ 2010 ജൂലൈ വരെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായും പ്രവർത്തിച്ചു.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ബിസിസിഐ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സച്ചിൻ ടെണ്ടുൽക്കറിന്.
ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന് സമ്മാനിക്കും. 1989-ൽ 16-ാം വയസ്സിൽ ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറിയതു മുതൽ ഇതുവരെ ഇന്ത്യൻ ക്രിക്കറ്റിന് സച്ചിൻ നൽകിയ സംഭാവന കണക്കിലെടുത്താണ് പുരസ്കാരമെന്ന് ബിസിസിഐ അറിയിച്ചു.
ബീച്ച് ഹാൻഡ്ബോളിൽ വനിതാ ടീം ഹരിയാനയോട് പൊരുതി തോറ്റു. ദേശീയ ഗെയിംസിൽ കേരളത്തിന് ആദ്യ വെള്ളി.
നാലാം മത്സരത്തിൽ 15 റൺസ് ജയം. ഇംഗ്ലണ്ടിനെതിരായ ടി20 പരമ്പര സ്വന്തമാക്കി ഇന്ത്യ.
ICC champions trophy ആവേശത്തിൽ ദുബായ്.
ICC champions trophy 2025-ന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മലയാളി അടക്കമുള്ള ഇന്ത്യക്കാരിലും ഇതര ക്രിക്കറ്റ് പ്രേമികളിലും ആവേശം നിറയുകയാണ്.
ദേശീയ ഗെയിംസിൽ വുഷുവിൽ മുഹമ്മദ് ജസീലിന് സ്വർണം. കേരളത്തിന്റെ മൂന്നാം സ്വർണം, ഏഴാം മെഡൽ.
ബുംറയ്ക്കും സ്മൃതിക്കും ബിസിസിഐ പുരസ്കാരം. അരങ്ങേറ്റ താരത്തിനുള്ള പുരസ്കാരം ആശാ ശോഭനയ്ക്കും സർഫറാസിനും.
രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ജസ്പ്രീത് ബുംറ. ബിസിസിഐയുടെയും മികച്ച താരം. 2023-24 സീസണിലെ ബിസിസിഐയുടെ മികച്ച പുരുഷ താരമായി ബുംറയെയും വനിതാ താരമായി സ്മൃതി മന്ദാനയെയും തിരഞ്ഞെടുത്തു.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.